ലോകത്തിലെ അപൂർവമായ പക്ഷികൾ. Number 1, imperial Amazon. ഇവയെ കണ്ടെത്തുന്നത് ബുദ്ധിമുട്ടാണെന്ന് ഒരാൾക്ക് തോന്നിയേക്കാം, കാരണം അവയുടെ തൂവലുകൾ തന്നെ അവയെ മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും മറയ്ക്കുന്നു. Number 2, blue eyed ground dove. നീലക്കണ്ണുള്ള ഈ പ്രാവുകൾ ലോകത്തിലെ ഏറ്റവും അപൂർവമായ പ്രാവുകളിൽ ഒന്നാണ്. ഈ പക്ഷി ബ്രസീലിലെ സെറാഡോ മേഖലയിൽ മാത്രം കാണപ്പെടുന്നു. Number 3, Madagascar pochard. മങ്ങിയ തവിട്ട് നിറം കലർന്ന ഇവ മഡഗാസ്കറിൽ കണ്ടുവരുന്നു. വംശനാശം സംഭവിച്ചെന്ന് കരുതിയിരുന്ന ഇവയെ 2006-ലാണ് പിന്നീട് കാണാൻ സാധിച്ചത്. നമ്പർ 4, കാക്കാപ്പോ. ഇത് ന്യൂസിലാൻഡിൽ മാത്രം കാണപ്പെടുന്ന ഒരു വലിയ പറക്കാനാവാത്ത തത്തയാണ്. എങ്കിലും വളരെ ശക്തിയുള്ള കാലുകളാണ് ഇവയ്ക്കുള്ളത്. Number 5, rufous headed hornbill. Rufous തലയുള്ള വേഴാമ്പലുകൾ ഫിലിപ്പീൻസിലെ പനായ് ദ്വീപുകളിൽ മാത്രം കാണപ്പെടുന്നു. മറ്റ് വേഴാമ്പലുകളെ പോലെ സാവധാനത്തിൽ പ്രത്യുൽപാദനം നടത്തുന്നതിനാൽ ഇത് വംശനാശത്തിനും അപൂർവതയ്ക്കും കാരണമാകുന്നു.